ഹായ് ഗൈസ്, അപ്പോൾ Vietnam ഇലെ ഏറ്റവും മോസ്റ്റ് എക്സൈറ്റിംഗ് പാർട്ടായിട്ടുള്ള കൂച്ചി ടണൽ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് Vietnam ഇലെ വാർ മെമ്മോറിയൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. Vietnam ഇലെ എന്താ പറയുക, ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് നമ്മളെ ഒരു എന്താ പറയുക പ്രൈവറ്റ് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു പ്രൈവറ്റ് ഗൈഡിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ക്ലൂക്കിൽ ഈ ഒരു പാക്കേജ് എടുത്തിരിക്കുന്നത്. ഒരാൾക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ അടുത്താണ് ഈ പാക്കേജിന് വരുന്നത്. ഒരു ഹാഫ് ഡേ ട്രിപ്പാണ് ഇത്. അപ്പോൾ എന്താ പറയുക, വാർ മെമ്മോറിയലെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഒന്നും അറിയില്ലായിരുന്നെങ്കിലും കുറച്ച് കാര്യങ്ങൾ എന്താ പറയുന്നത് സ്കൂളുകളിൽ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. കുറച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഏഷ്യനെറ്റിലെ എന്താ പറയുക വല്ലാത്തൊരു കഥ എന്ന് പറഞ്ഞ ആ ഒരു പ്രോഗ്രാമിലൂടെ കേട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് Vietnam ഇൻ്റെ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ ഇത് ഉറപ്പായിട്ടും കാണേണ്ട ഒരു പ്ലേസാണെന്ന് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ട് ഇത് കാണാൻ വേണ്ടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതെല്ലാം Vietnam ഇൻ്റെ വാർ സമയത്ത് അവർ ഉപയോഗിച്ചിരുന്ന എക്യുപ്മെൻറ്റ്സാണ് എല്ലാം, ഒരു മോസ്റ്റ് എല്ലാം. അപ്പോൾ നമുക്കൊരു ഇംഗ്ലീഷ് ഗൈഡിൻ്റെ സഹായം ഉള്ളത് കൊണ്ട് തന്നെ ഈ പാക്കേജിൽ ഓൾമോസ്റ്റ് എ ടു ഇസഡ് കാര്യങ്ങൾ അയാളുടെ നമുക്ക് അത് പറഞ്ഞ് വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ വലിയ എന്താ പറയുക ഒരു കൺഫ്യൂഷൻസിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അവർ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ കുറച്ച് എന്താ പറയുക വേറെ പല രാജ്യക്കാർ ഇൻക്ലൂഡിങ് എന്താ പറയുന്ന നമ്മളുടെ അമേരിക്ക, എന്താ പറയുന്ന ജപ്പാൻകാർ, പിന്നെ എന്താണ് നമ്മളുടെ തുർക്കി, അങ്ങനെ കുറച്ച് നാഷണാലിറ്റീസ് കൂടിയുള്ള ഒരു ഗ്രൂപ്പ് ടൂറാണ് നമ്മളുടേത്. അപ്പോൾ പക്ഷേ അത് ഒരുപാട് എൻജോയ് ചെയ്തത് ആ ട്രിപ്പിൽ നമ്മളുടനീളം അവരായിട്ടുള്ള കുറച്ച് എന്താ പറയുന്ന കോൺവെർസേഷനും കോമഡികളൊക്കെ ആയിട്ട്, അതും കൂടാണ്ട് നമ്മളുടെ ടൂർ ഗൈഡ് ലീ എന്നാണ് പുള്ളിനെ വിളിക്കാൻ പുള്ളി പറഞ്ഞിരിക്കുന്നത്. പുള്ളിയുടെ ശരിക്കും പേര് വിയറ്റ്നാമി പേര് വേറെ എന്താണോ, ഗൈഡായിട്ട് ഒരു എന്താ പറയുക കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടൊരു പേര് പുള്ളി ചൂസ് ചെയ്ത് ലീ എന്നാണ് പുള്ളി വിളിക്കാൻ പറഞ്ഞിരിക്കുന്നത്.
Here.
ആളൊരു രസികനാണ് കേട്ടോ.
Why?
അപ്പോൾ ഇതാണ് Lee.
During the wartime, this area used to be the main battlefield between Viet Cong, V C soldier, and G I soldier.
അപ്പോൾ അയാളുടെ സംഭാഷണം കൂടി നമുക്ക് കേൾക്കാം.
So we drop more bombs over here. Average, uh, average one person, they have to suffer one point five tons of bomb. And you see over here, big bombs, small bomb, many kind of bombs over here. Yeah. And everybody, if you're ready, you can.
അപ്പോൾ നിങ്ങൾ എത്രത്തോളം പേര് പറഞ്ഞ എനിക്കും കൂടി വിശ്വാസമായില്ല പറഞ്ഞപ്പോൾ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററോളം നീളത്തിലാണ് അണ്ടർഗ്രൗണ്ടിൽ ഇവർ ഈ Vietnam ഇൻ്റെ വാർ സമയത്ത് ഈ ടണൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അതും എ ടു ഇസഡ് ഫെസിലിറ്റിയോട് കൂടി. എ ടു ഇസഡ് ഫെസിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് എന്താ പറയുക ഡെലിവറി ചെയ്യാനുള്ള ഫെസിലിറ്റി ഉൾപ്പെടെ, അതായത് അണ്ടർഗ്രൗണ്ടിൽ എല്ലാ ഫെസിലിറ്റി അവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സമ്മതിക്കണം, ലിറ്ററലി ഹാറ്റ്സ് ഓഫ്. ആ കാലത്ത് അങ്ങനത്തെ ഒരു എന്താ പറയുന്ന ഒരു നിർമ്മിതി അവർ ചെയ്തെടുത്തതിന്, അതും ആ വാർ സമയത്ത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തുടങ്ങിയ വാറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ, അതായത് Vietnam പട്ടാളം അല്ലെങ്കിൽ ഈ ഗൊറില്ല എന്താ പറയുക സംഘം പിടിച്ചു നിന്നു മറ്റുള്ളവരുടെ കൂട്ടത്തിൽ അവർ അടിയറവ് പറയാൻ.
In the vicinity colony. But eighty-five, yeah, and
അത് ഒരു എന്താ പറയുക, എത്രത്തോളം സാക്രിഫൈസ് ചെയ്ത് അല്ലെങ്കിൽ എത്രത്തോളം അർപ്പണബോധത്തോടു കൂടിയാണ് അവർ ചെയ്തതെന്നുള്ളത് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. അത് ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങൾ Vietnam ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും വിട്ടുപോകരുത്. എന്താ പറയുക, ഈ war memorial നിങ്ങൾ ഉറപ്പായിട്ടും കാണണം.
so everybody, anybody wanna come here and take a picture? Come on, Asian, one thousand pictures a day. Yeah. Anybody? No? Okay, you're not Asian anymore, huh? Let's go.
അപ്പോൾ ഈ ഇതാണ് ടണലിലേക്കുള്ളൊരു എൻട്രൻസ് ആണ്. അപ്പോൾ ഈ ടണലിലേക്കുള്ള എൻട്രൻസിൽ ഏറ്റവും രസകരമായിട്ട് തോന്നിയത് നമ്മുടെ കൂട്ടത്തിൽ രണ്ട് വയസ്സുള്ള നമ്മുടെ എൻ്റെ മകൻ കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെല്ലാവർക്കും എന്താ പറയുക, ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് വേണം ഇത് ഇതിൽ കൂടി പോകാൻ. അപ്പോൾ ഈ മകനാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്ട്രെയിറ്റായിട്ട് നടന്നാൽ മതി. ഭയങ്കരമായിട്ട് മകൻ എൻജോയ് ചെയ്തു. കാരണം എന്താ പറയുക, അത്യാവശ്യം നല്ല ഹോട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ എല്ലാവരും കൂടെ ഒരു എന്താ പറയുക, ഒരു ട്രെയിൻ പോലെ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോഴേക്കും എല്ലാവരും ബെൻഡ് ചെയ്ത് പോകുന്നു. ഇയാൾക്ക് മാത്രം, മകന് മാത്രം എന്താ പറയുക ബെൻഡ് ചെയ്യേണ്ട, അയാളുടെ കറക്റ്റ് പൊക്കത്തിനനുസരിച്ചുള്ള കാരണം മകൻ എന്താ പറയുക അത്യാവശ്യം ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കാരണം കാരണം ഇവർക്ക് അവരുടെ പൊക്കത്തിനനുസരിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അവർ എന്താ പറയുക അതിനകത്തുകൂടി സുഗമമായിട്ട് നടന്നു പോകാൻ പറ്റുന്നു. പിന്നെ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് ഇലുമിനേഷനൊക്കെ കൊടുത്ത് അവരത് ശരിയാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് പോകേണ്ട വേയും കാര്യങ്ങളൊക്കെ.
But uh, this tunnel, we have so many tourists becoming every day. It's quite touristy. Yeah. So we go to the farther one, take longer time, but much better experience. Yeah. And you see this area, huge area. We call it Củ Chi District, everyone. An area of four hundred square kilometer. And Củ Chi District still belong to Ho Chi Minh City, located in the northwest of Ho Chi Minh City. Yeah, suburban area. And you see next to Củ Chi District, we also have the full wide, everybody. This is Saigon River, and it's the same with the river we have in Ho Chi Minh City. About the original version, yeah, smaller, much smaller. Anh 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 xuống bên kia đúng không?
Đúng rồi, cưng có đi không?
Ok. À, chắc em cho khách xuống mình lên đường này luôn nè.
Lên luôn hả?
Dạ. Hay là anh muốn đi, anh em mình đi chung đường này ra?
Rồi đi vô. Thôi thôi không sao sao, cứ đi đi.
Ok.
Bên, bên, à, bên anh có thằng đi mấy.
À, vậy thôi vô đây luôn đi. <laughs> Uh, everybody, so right now everyone, if you want, you can go down there, have a look, and then you come back here the same way.
Ok,
Yeah, don't go. Um, actually, uh, normally we can go in by this way and we go out by another way, but now we have another route over there. Yeah, so we just go in and go out the same route here to camouflage. Yeah, to make sure that when you close the hole, there's nothing on the route. Yeah, that is the reason. Oh, they also go in by that way.
Okay, I'll try. I'll try.
Yeah, yeah, you can go there together.
I'll try next.
Everybody, go in and go out the same way. Don't go too far.
You have to sign it too?
Hold on there, guys.
Sorry?
No.
Yeah.
Why not?
Uh, don't worry. If you don't want to give it a try here, the next park you can give it a try. Yeah, must bigger entrance over there.
Okay, okay.
Must bigger one.
There's too many people I don't want.
Oh my god. <laughs> So you scare pe- uh, people, not human, right? Not not the tunnel. <laughs>
ഏട്ടാ, അടുത്ത ടണലിൽ വലുതാ കുറച്ചും കൂടെ.
Yeah.
എന്നാലും പോയിട്ട് വാ, പറ്റുവാന്നാവോ.
Not gonna lie, I hope you guys let me go last just in case I need to
Go, everybody, go.
ഏട്ടാ, കൈ കൈ പൊക്ക് പൊക്ക്.
just in case.
ആ, okay.
How's the space down there now?
The space down there, when you go down there, the tunnel just around one meter high, huh?
How many How many people can fit?
So many.
So many.
Yeah, the tunnel system down there is quite really long.
ആ
You wanna leave your bag?
Uh, maybe you can leave your bag here.
Your bag?
ആ
Yeah.
It's fine. It has my passport.
Okay. <laughs>
Is it hot down there?
Oh, really hot down there. Really hot. Yeah.
ആ
Not. Welcome back, Vietcong. Yeah, how do you feel? <laughs> We're still, <laughs> we're still alive. <laughs> Huh? Thank you.
ഇങ്ങനെയല്ല ഏട്ടാ, മുകളിലേക്ക് കൈ.
Yeah, like that.
Yeah. Agreed.
സൂപ്പറാണോ?
Anybody behind you? Oh, bamboo stick like that, everyone. They also they also use something else related to animal. Any idea?
Horn?
No, snake poison. Yeah, they pour snake poison on the top to make sure anybody when they fall down, no chance to go back to the ground. Yeah, and about the idea of this trap, everybody, it comes from local people here. Why? Vietnamese, we just came to the South Vietnam not too long, around six hundred years ago only. Yeah.